എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ വീട്ടിലെ അടുക്കള വൃത്തിയായിരിക്കാൻ വേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. അപ്പം നമ്മളെല്ലാം ഇപ്പോഴും അടുക്കള വൃത്തിയാക്കാറുണ്ട്. പക്ഷേ മിക്കവാറും തന്നെ നമ്മൾ വൃത്തിയാക്കി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും അടുക്കളയുടെ കോലമൊക്കെ ആകെ മാറാറുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ് അടുക്കള. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അത് അഴുക്ക് വരാനും പെട്ടെന്ന് മോശമാവാനും വൃത്തികേടാവാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്കിന്ന് നമ്മുടെ അടുക്കളയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ നോക്കാം. ഈ 5 കാര്യങ്ങൾ നമ്മൾ എല്ലാ ദിവസവും ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റായിരിക്കും. ഇപ്പോൾ ഒരു ഗസ്റ്റ് വന്നാലൊന്നും നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമുക്ക് അധികം താമസിയാതെ തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഈ 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റവ് എപ്പോഴും ക്ലീനാക്കി വെക്കുക എന്നുള്ളതാണ്. നമ്മൾ പ്രത്യേകിച്ച് കുക്കറിൽ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോൾ, അല്ലെങ്കിൽ മീൻ വറക്കുക, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റവിൽ എണ്ണ തെറിക്കും, അല്ലെങ്കിൽ കുക്കറിൽ നിന്നുള്ള വെള്ളം തെറിക്കും, സ്റ്റവ് വൃത്തികേടാകാറുണ്ട്. പക്ഷേ അത് വൃത്തികേടായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ, ജസ്റ്റ് ആ പാത്രമൊക്കെ അടുപ്പത്തുനിന്ന് മാറ്റിയ ശേഷം ഉടനെ തന്നെ സ്റ്റവ് ക്ലീൻ ചെയ്തിടുകയാണെങ്കിൽ സ്റ്റവ് എപ്പോഴും ക്ലീൻ ആയിരിക്കും. പിന്നെ നമ്മൾ രാത്രിയാവുമ്പോൾ സ്റ്റവ് കുത്തി ഉരച്ച് കഴുകി ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഉടനെ തന്നെ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞാൽ സ്റ്റവ് എപ്പോഴും നല്ല പക്കാ ക്ലീനായി കിടക്കും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മൾ അടുക്കളയിലേക്ക് കയറി വരുമ്പോൾ മിക്കവാറും തന്നെ എല്ലാവരും ആദ്യം നോക്കുന്നത് സ്റ്റവിൻ്റെ ഭാഗത്തേക്കായിരിക്കും. അപ്പോൾ സ്റ്റവ് ക്ലീൻ ആണെങ്കിൽ അടുക്കള ഒരു പരിധി വരെ ക്ലീൻ ആയെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി സ്റ്റവ് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ മിക്കവാറും തന്നെ വൃത്തികേടായി കിടക്കുന്ന ഒരു ഏരിയ ആയിരിക്കും സിങ്ക്. പലപ്പോഴും കിച്ചൺ സിങ്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് മോശമായിരിക്കും. ചിലവരൊക്കെ പാചകം ചെയ്ത് ഉടനെ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുമ്പോൾ സിങ്ക് എപ്പോഴും നീറ്റായിട്ട് കിടക്കും. അതല്ല, ഇതുപോലെ നിങ്ങൾ കുന്നുകൂട്ടിയൊക്കെ ഇടുകയാണെങ്കിൽ മിക്കവാറും സിങ്ക് ആകെ മോശം അവസ്ഥയിലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് പാത്രം എടുത്തു കഴിഞ്ഞാലും ഉടനെ തന്നെ അത് കഴുകി വെക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ സിങ്ക് ഒരിക്കലും മോശം അവസ്ഥയിലേക്ക് പോവില്ല. ഇതുപോലെ ഇങ്ങനെ പാത്രങ്ങൾ കുന്നും കൂടി കിടന്ന് പിന്നെ അവസാനം നമ്മളത് കഴുകേണ്ട അവസ്ഥയിലേക്കൊന്നും എത്തില്ല. അപ്പോൾ ചില ആളുകൾ രാവിലത്തെ ഫുഡ് കംപ്ലീറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മാത്രമേ സിങ്ക് കഴുകാറുള്ളൂ. അപ്പോൾ സിങ്കിലെ എല്ലാ പാത്രങ്ങളും കുന്നുകൂട്ടിയിടും, എന്നിട്ട് അത് കഴിഞ്ഞ് സിങ്ക് കഴുകിയിടും. അതുപോലെ തന്നെ ഉച്ചക്കലത്തെയും വൈകുന്നേരത്തെയും ഇങ്ങനെ തന്നെ ചെയ്യും. ചില ആളുകൾ രാത്രി ഫുഡ് കഴിച്ചിട്ട് പാത്രം അന്ന് കഴുകില്ല, പിറ്റേ ദിവസം രാവിലെ ആയിരിക്കും കഴുകുക. അങ്ങനെയാണെങ്കിൽ സിങ്കിൻ്റെ അവസ്ഥ വളരെ മോശം അവസ്ഥയായിരിക്കും. മാത്രമല്ല ഒരു നെഗറ്റീവ് എനർജിയുമായിരിക്കും നമ്മളിലേക്ക് അത് തരിക. അപ്പോൾ നമ്മൾ പാത്രങ്ങൾ ഉടനെ തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ സിങ്ക് ഒരിക്കലും വൃത്തികേടാവില്ല. മാത്രമല്ല നമ്മുടെ സിങ്ക് എപ്പോഴും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ടും കിടക്കും. അപ്പോൾ സ്റ്റവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും നോക്കുന്നൊരു ഭാഗമാണ് സിങ്ക്. സിങ്ക് കറ പിടിച്ച് അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ നിറഞ്ഞ് അഴുക്ക് പിടിച്ച പാത്രങ്ങളൊക്കെ നിറഞ്ഞ് കിടക്കുകയാണെങ്കിൽ ആർക്കും കാണാനായിട്ടൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും സിങ്ക് നല്ല നീറ്റും ക്ലീനുമായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാത്രങ്ങൾ സിങ്കിൽ കുന്നുകൂട്ടി ഇടാതിരിക്കാനായിട്ടും ശ്രദ്ധിക്കുക.
ഇനി അടുത്തതായിട്ട് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഏരിയയാണ് കൗണ്ടർ ടോപ്പ്. അതായത് നമ്മളുടെ പാതകം. നമ്മൾ കുക്കിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ശേഷം പലപ്പോഴും വേസ്റ്റിൻ്റെ അംശങ്ങൾ അല്ലെങ്കിൽ കുറേ പാത്രങ്ങളൊക്കെ കൗണ്ടർ ടോപ്പിൽ നിരത്തിയിടാറുണ്ട്. അപ്പോൾ നമ്മൾ അടുക്കളയിലേക്ക് കയറുമ്പോൾ കൗണ്ടർ ടോപ്പിൽ നിറച്ച സാധനങ്ങളാണെങ്കിൽ കാണാനായിട്ടൊരു ഭംഗി ഉണ്ടാവില്ല, മൊത്തം ഒരു ക്രൗഡഡ് ആയിട്ട് തിങ്ങി നിറഞ്ഞൊരു ഫീലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അത് നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ അറിയാതെ തന്നെ ഒരു നെഗറ്റീവ് എനർജി കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. അതായത് തിങ്ങി നിറഞ്ഞ് കുത്തി നിറച്ച സാധനങ്ങൾ നമ്മൾ എവിടെ ഇരിക്കുന്ന കണ്ടാലും അതൊരിക്കലും നമ്മളിലേക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കില്ല, നെഗറ്റീവ് എനർജി ആയിരിക്കും കൊണ്ടുവരിക. അപ്പോൾ കൗണ്ടർ ടോപ്പ് മാക്സിമം ക്ലീൻ ചെയ്തിടുക. അതുപോലെ തന്നെ കുറച്ച് സ്പേസൊക്കെ ഫ്രീ ആയിട്ടിരിക്കുന്ന രീതിയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വളരെ ചെറിയ അടുക്കളയാണെങ്കിൽ നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ ചിലപ്പോൾ കൗണ്ടർ ടോപ്പിൽ വെക്കേണ്ടി വരും. എന്നാൽ പോലും കുറച്ച് ഭാഗമെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്ന രീതിയിൽ, അതായത് ഒരു കുഞ്ഞു ഭാഗം, ചിലപ്പോൾ ഒരു പ്ലേറ്റ് വെക്കാൻ മാത്രമുള്ളൊരു ഏരിയ ആയിരിക്കും, അതെങ്കിലും അവിടെ ഒരു ഫ്രീ ആയിട്ട് കിടക്കുന്ന രീതിയിലുണ്ടെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും. അപ്പം മാക്സിമം കൗണ്ടർ ടോപ്പ് ഫ്രീ ആക്കി വെക്കുക, ഒരുപാട് പാത്രങ്ങളൊന്നും വെക്കാതിരിക്കുക. എന്ന് പറഞ്ഞാൽ അത്യാവശ്യമുള്ള പാത്രങ്ങൾ വെക്കേണ്ടെന്നല്ല, അത്യാവശ്യമുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് വെക്കാം. പക്ഷെ അതൊരു ഓർഡറിൽ കുറച്ച് സ്ഥലമൊക്കെ സേവ് ചെയ്യുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ അതെപ്പോഴും നല്ല ഭംഗിയായിട്ട് ഇരിക്കും. ഇനി അടുത്തതായിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ് തറ. അതായത് അടുക്കളയിലെ തറ എപ്പോഴും വൃത്തിയായിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും സിങ്കിൻ്റെ ഭാഗത്തൊക്കെ വെള്ളം വീഴാറുണ്ട്. നമ്മൾ പാത്രമൊക്കെ കഴുകുമ്പോൾ വെള്ളം എടുക്കും, അപ്പോൾ ആ വെള്ളമൊക്കെ താഴെ വീഴാറുണ്ട്. അങ്ങനെ വീഴുന്നത് നമുക്ക് അധികം ഒന്നും തടയാൻ പറ്റില്ല. പക്ഷെ നമുക്ക് തടയാൻ പറ്റുന്ന ഒരു രീതി എന്ന് പറയുന്നത് കാർപ്പറ്റ് വിരിച്ചിടുക. ചവിട്ടി വിരിച്ചിടുകയാണെങ്കിൽ ആ വെള്ളം ചവിട്ടിയിലേക്ക് അബ്സോർബായിട്ട് നമ്മുടെ തറ എപ്പോഴും വൃത്തികേടാവില്ല. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇങ്ങനെ ചവിട്ടി അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ചവിട്ടിയിൽ കുറേ വെള്ളം വീണ് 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 നനഞ്ഞ് ഒരു മണം വരുന്ന ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കരുത്. അത് യഥാസമയം മാറ്റി ക്ലീനായിട്ട് വെക്കുകയാണെങ്കിൽ അതെപ്പോഴും നല്ല നീറ്റായിട്ട് കിടക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ തറ വൃത്തിയാക്കി ഇടുകയാണ്, അതുപോലെ അടിച്ച് തുടച്ച് നല്ല നീറ്റായിട്ട് ഇടുകയാണെങ്കിൽ നമ്മുടെ അടുക്കള എപ്പോഴും നല്ല പോലെ വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇനി അടുത്തതായിട്ട് നമ്മൾ എപ്പോഴും കാത്ത് സൂക്ഷിക്കേണ്ട ഒരു ശീലമാണ് അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന ജാറുകളും പാത്രങ്ങളും ഒക്കെ ക്ലീനാക്കി വെക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് നമ്മൾ പൊടികളൊക്കെ എടുക്കുന്നത്, അതായത് നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, അതുപോലെ മല്ലിപ്പൊടിയൊക്കെ എല്ലാ ദിവസവും തന്നെ എടുക്കാറുണ്ട്. അപ്പോൾ ഈ പാത്രങ്ങളുടെ കടപ്പുകൾ പലപ്പോഴും അതിൻ്റെ കറകൾ പിടിച്ചിട്ട് അല്ലെങ്കിൽ ആ കുപ്പികളൊക്കെ കറകളൊക്കെ പിടിച്ചിരിക്കാറുണ്ട്. അങ്ങനെ കറകളൊന്നും പിടിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ ആക്കി വെക്കണം. അതായത് നമ്മളൊരു പാത്രം എടുത്തു കഴിഞ്ഞാൽ പറ്റുമെങ്കിൽ ഉടനെ തന്നെ അതൊന്ന് തുടച്ചിട്ട് തിരിച്ച് വെക്കുക. നമ്മുടെ കയ്യിൽ നനവോടെ കൂടിയാണ് നമ്മൾ ആ പാത്രം പിടിക്കുന്നതെങ്കിൽ അതിൽ അഴുക്കാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ പല വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് മുളക് പൊടിയുടെ പാത്രവും മഞ്ഞപ്പൊടിയുടെ പാത്രമൊക്കെ ഏറ്റവും കൂടുതൽ അഴുക്ക് പിടിച്ചിരിക്കുന്ന പോലെ. അത് ആ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ തന്നെയായിരിക്കും അതുമ്മ പിടിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ കാണുമ്പോൾ നമുക്കതൊരു അഭംഗിയായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ മുളക് പൊടിയുടെ, മഞ്ഞപ്പൊടിയുടെ, ഉപ്പിൻ്റെ അങ്ങനെ നമ്മൾ സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്യുന്ന പാത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ആ ചെപ്പുകളൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് വെക്കുക. ഇപ്പോൾ ഗ്ലാസ് കണ്ടെയ്നേഴ്സാണ് ഇരിക്കുന്നതെങ്കിൽ അതിലൊന്നും പിടിച്ചിരിക്കാതെ അതെപ്പോഴും തുടച്ച് വെക്കുക. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ കഴിവതും ഒഴിവാക്കുക. ഇനി അതിലാണ് നിങ്ങൾ സാധനങ്ങളൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതെങ്കിൽ അതും നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് വെക്കുക. അതായത് നമ്മളൊരു സാധനം ഒരാവശ്യത്തിന് എടുത്താൽ അത് തിരിച്ച് വെക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് വെക്കുക. ഒരു 2-3 സെക്കൻഡ് മാത്രമേ ആവശ്യം വരുള്ളൂ അങ്ങനെ ചെയ്യുമ്പോൾ. പക്ഷേ നമ്മുടെ അടുക്കളയ്ക്ക് അത് നൽകുന്ന ഒരു ജീവൻ എന്ന് പറയുന്നത് പുതിയതായിരിക്കും. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ ആ ഒരു ചെറിയ പ്രവൃത്തി നമ്മുടെ അടുക്കളയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്, പക്ഷേ ചെയ്യുമ്പോൾ നമുക്കത് വളരെ എളുപ്പമായിട്ട് മാറുകയും ചെയ്യും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ അടുക്കള ഇന്ന് നല്ലപോലെ നീറ്റും ക്ലീനും ആയിട്ടിരിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ അടുക്കള എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കാൻ വേണ്ട 5 ശീലങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ 5 ശീലങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിട്ട് തോന്നും, നമ്മളെല്ലാവരും തന്നെ ചെയ്യുന്ന കാര്യങ്ങളുമാണ്. പക്ഷേ ഇത് നമ്മളെല്ലാ ദിവസവും മുടക്കം വരുത്താതെ കൃത്യമായിട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ അടുക്കള എന്നും നീറ്റായിട്ടിരിക്കും. മാത്രമല്ല നമ്മൾ ഒരു ദിവസം കുത്തിയിരുന്ന് അടുക്കള ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ പ്രവർത്തികൾ വഴി ഡീപ്പ് ക്ലീനിങ് എന്നുള്ള ആ ഒരു പ്രോസസ്സ് തന്നെ വേണ്ടാന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും നല്ല പോലെ നീറ്റായിട്ട് വെക്കുകയാണ്. നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൽ ഒരു ക്ലീനിങ് കണ്ടെത്തി അത് നന്നായിട്ട് ക്ലീനാക്കി വെക്കുമ്പോൾ അടുക്കളയിൽ എപ്പോഴും നല്ല പോസിറ്റീവ് എനർജി നിറയും. അതുപോലെ തന്നെ നമുക്ക് ജോലി ഭാരം കുറയുകയും ചെയ്യും. അപ്പം ഈ കുറച്ച് കാര്യങ്ങൾ, വളരെ കുറച്ച് 5 കാര്യങ്ങളേ ഉള്ളൂ. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വഴി നമുക്ക് വളരെയധികം നേട്ടം ഉണ്ടാവുകയും ചെയ്യും. അപ്പം നമ്മുടെ ലൈഫിലൊരു പോസിറ്റീവ് എനർജി കൊണ്ടുവരാനായിട്ട് ഈ കാര്യങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ താഴെയുള്ള red colour subscribe button press ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി അടുത്ത ദിവസം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.